സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ഫെബ്രുവരി മാസം ഒരു ഗഡു പെൻഷൻ 1600 രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിനായി 812 കോടി രൂപ അനുവദിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. മാർച്ച് 6-നുള്ളിൽ വിതരണം പൂർത്തിയാക്കുമെന്നാണ് പെൻഷൻ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല വിധവ ഭിന്നശേഷി പെൻഷനുകൾ ഇതിനോടൊപ്പം ലഭിക്കില്ല. അവ പിന്നീട് ലഭിക്കുന്നതായിരിക്കും. 200, 300, 500 എന്നിങ്ങനെയാണ് വിവിധ വിഭാഗങ്ങളിലെ കേന്ദ്രവിഹിതം. കേന്ദ്രവിഹിതം കുറച്ചിട്ടുള്ള തുകയാണ് ഇവർക്ക് ലഭിക്കുക. അതേസമയം രാജ്യത്തെ എല്ലാ പൗരന്മാർക്കുമായി സാർവത്രിക പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരാനൊരുങ്ങുന്നുവെന്ന് വിവരം. രാജ്യത്തെ നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് സമഗ്രമായ പെൻഷൻ പദ്ധതികളില്ല. ഇതിന് പരിഹാരമായാണ് പുതിയ പദ്ധതിക്കുള്ള കേന്ദ്ര സർക്കാർ നീക്കം. കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഇതു സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചു. സ്വയം തൊഴിൽ ചെയ്യുന്നവരും ശമ്പള വരുമാനക്കാരും പുതിയ പദ്ധതിയുടെ ഭാഗമാകുന്നുവെന്നാണ് കരുതുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ പെൻഷൻ പദ്ധതിയുടെ ഭാഗമാകുന്നവർക്ക് നിശ്ചിത തുകയടച്ച് 60 വയസ്സാകുമ്പോൾ നിശ്ചിത തുക പെൻഷനായി ലഭിക്കും. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായി നിലവിൽ സർക്കാരിന്റെ നിരവധി പെൻഷൻ പദ്ധതികളുണ്ട്. നിക്ഷേപകന് 60 വയസ്സ് കഴിഞ്ഞാൽ മാസം 3000 രൂപ ലഭിക്കുന്ന കർഷകർക്കായുള്ള പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന പദ്ധതിയുമുണ്ട്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.